ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി റെസിപ്പി മലയാളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ചെടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒന്ന് നേരെ എന്താ പറയുക, ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഗാർഡൻ മീൻസ് നമ്മൾ വണ്ടി നിർത്തിടാനായിട്ട് ഒരു പോർച്ച് പോലെ മുറ്റത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ കെട്ടിപ്പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെക്കാനായിട്ട് കുറച്ച് ചെടി വേണം. അതിനൊരു ബോർഡറും കൂടെ ആയിട്ടാണ് കരുതുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് വീടിൻ്റെ മുറ്റത്ത് ഒരു സൈഡിൽ ഇങ്ങനെ ഇഷ്ടംപോലെ മുമ്പ് അങ്ങ് കുഴിച്ചിട്ടിട്ടുണ്ടായതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആ പോർച്ചായിട്ട് കെട്ടിയുണ്ടാക്കിയ അതിനൊരു ബോർഡർ പോലെ ചെയ്യാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ വെട്ടിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ തരംതിരിച്ച് വെക്കണം. കുറച്ചും കൂടെ വെട്ടാനുണ്ട്, അതും കൂടെ വെട്ടണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതൊന്ന് തരംതിരിച്ചിട്ട്, അതായത് ഒരു കുഴിച്ചിടാനായിട്ട് നമ്മൾ ഒരു രണ്ട് കൊമ്പുകളായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ തിക്നെസ് അനുസരിച്ച് ഒരുപാട് ഉള്ള ഒറ്റ കൊമ്പ് തന്നെ ഉണ്ടെങ്കിൽ അതൊരെണ്ണം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൊമ്പനുസരിച്ചിട്ട് ഓരോ കുഴിയിൽ ഇത്ര അടുത്തല്ലാതെ കുറച്ച് കുറച്ച് അകലത്തിൽ ഓരോ കുഴി എടുത്തിട്ട് നമ്മളതിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഇവിടെയാണ് നമ്മളിത് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഈ ബോർഡറിൽ ഇങ്ങനെ വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മണ്ണിട്ടപ്പോൾ ഫുള്ള് കല്ലിലൊക്കെ മണ്ണ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് തേക്കാനും കോൺക്രീറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ മണ്ണിൽ ചെടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിനായിട്ട് എയറൊക്കെ ഇറങ്ങി പോകാനായിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഒരു വർഷം ഒന്നര വർഷമൊക്കെ വെയിറ്റ് ചെയ്യണമെന്നാണ് പണിക്കാർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പിന്നീട് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളിതിവിടെ ചെടി വെക്കാനായിട്ട് കുഴിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തരംതിരിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് മോനാണ് ചെയ്തത്. മോൻ ഇങ്ങനത്തെ പണികളൊക്കെ നല്ല താല്പര്യമാണ് ചെയ്യുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഓരോ ഭാഗങ്ങൾ ഓരോരോ പാർട്ടെടുത്തിട്ട് കുഴിച്ചിടണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വെള്ളം നനച്ചിട്ടൊന്ന് ഈ മണ്ണ് കുതിർത്തിയെടുക്കണം.
നിങ്ങളെ കയ്യും കാണുന്നുണ്ട്.
കാരണം ഇത് പുതിയ മണ്ണ് തട്ടിയതാണ്, പിന്നെ അത് അവിടെ കിടന്ന് ഉണങ്ങിയിട്ടുണ്ട്.
ക്യാമറ.
അപ്പോൾ നമ്മൾ അതിനൊന്ന് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നനച്ച് കഴിഞ്ഞ ശേഷം നമ്മളിതിൽ ചെടി വെക്കുക കേട്ടോ ചെയ്യാം. ഈ ചെടി ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വേറെ നല്ല ഫ്ലവർ ഉണ്ടാവണ അല്ലെങ്കിൽ കുറച്ച് ഉണ്ടാവാൻ മടിയുള്ള ചെടിയൊക്കെ ആണെങ്കിൽ അതിന് വളമയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെറുതെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് മണ്ണിൽ വെച്ച് കൊടുത്താൽ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടാകും.
സൂം ചെയ്തിട്ടേക്കല്ലേ കുറച്ച്.
അപ്പോൾ ഞാനിവിടെ ചെടി വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നോക്കിമ്മ, ഒന്ന് നോക്കി. നിങ്ങളെ കൈ എന്ത് ശീലാക്കാണ്.
നമ്മളിപ്പോൾ ഒരു ഗാർഡനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ബോർഡർ പോലെയൊക്കെ ചെയ്യാൻ ഇത് പറ്റും. കാരണം ഇതിന് നല്ല തിക്കായിട്ടിത് വെട്ടിയെടുത്ത് നമ്മൾ ഒരു ബോക്സ് പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും റൗണ്ടിലൊക്കെ വെട്ടിയെടുത്താൽ ആ വെട്ടിയെടുത്ത ഷേപ്പിൽ തന്നെ ഇത് നല്ല ഭംഗിയിലായിട്ടുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഇത്ര എടുത്തെടുത്താ ഞാനല്ലേ അമ്മ, ഇവിടെ ഇങ്ങനെ മാത്രം മതി കേട്ടോ.
ഇനി മതി, ഇനി നമുക്ക് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു. ഇനി കൊണ്ടുപോയാണ്ട് വീഡിയോ വാച്ച് ഇത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ലോണം വളർന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് വളർന്ന് വന്നിട്ട് തിക്കിൽ വളർന്ന് വന്ന് വേറെ ചെടികളൊക്കെ വെച്ചിട്ട് ഇവിടെ ഉഷാറാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പണി ഇവിടെ കഴിഞ്ഞ് ഇനി ഡെയിലി വൈകുന്നേരം ഒന്ന് നനച്ചു കൊടുക്കുക, അത്ര മാത്രം മതി. ഇതിന് വേറെ വളം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇഷ്ടം പോലെ വളർന്നു വന്നോളും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇത് വളർന്നു വന്ന ശേഷം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഇൻഷാ അള്ളാ ഉണ്ടാകും. അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Bye bye, thank you for watching.